ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് കാണാം കേട്ടോ. എന്താ ചോറ് വിളമ്പിയിട്ടുള്ള പ്ലേറ്റാണ് ആദ്യം എടുത്തേക്കുന്നത്. മോളോഷ്യയാണ്. ചേനയും കായും പച്ചമുളകും കീറിയിട്ടതും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം. മുളക് കുറേ നാളായി, അപ്പോൾ ഒരാഗ്രഹം കൊണ്ടാക്കണം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കല്ലുപ്പാണ് ഇട്ടിടണേ, ആവശ്യത്തിന് കല്ലുപ്പ്. ഈ പറഞ്ഞ പോലെ മുളക് വലിയ ഇഷ്ടമൊന്നുമില്ല, പുളിയില്ലാത്ത കറിയാണല്ലോ. പിന്നെ ഈ തണുപ്പും ചൂടും ഒക്കെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ തൊണ്ടവേദനയും അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് മുളകും ചൂട് മുളകുമൊക്കെ ആക്കി കഴിക്കണം നല്ല കുരുമുളക് ഇടണമല്ലേ. അപ്പം ഞാനിത് ഇങ്ങനെ മിക്സ് ആക്കും കേട്ടോ. ചിലർ അങ്ങനെ തന്നെ അടച്ചു വെക്കലല്ലേ. ഞാൻ ആ പൊടിയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതാ ഇതുപോലെ 2 വിസിലാണ് എൻ്റെ കുക്കറിൽ കേട്ടെ. പിന്നെ ഓരോ കുക്കർ അനുസരിച്ച് കേട്ടോ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുള്ള അരപ്പ് റെഡിയാക്കണം. തേങ്ങയൊക്കെ വറുത്തരയ്ക്കുന്നില്ല, ഞാൻ ജീരകം ചേർത്ത് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ കുറച്ച് ജീരകം ഇട്ടിട്ട് നല്ലപോലെ അരച്ചിട്ട് പിന്നെ കറി കണ്ട വറ്റിയല്ലോ വെള്ളമൊക്കെ, അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളം അതിന് ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഞാൻ വെള്ളം നന്നായി അരപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാം ചേനയൊക്കെ ഇങ്ങനെ ഉടയുന്നുണ്ട്. ഞാൻ കുറച്ചിങ്ങനെ കുത്തി ഉടച്ചും കൂടി എടുക്കും. നമുക്ക് ഈ അരയ്ക്കുമ്പോൾ വേണമെങ്കിൽ ആ കഷ്ണം കുറച്ചും കൂടി ചേർത്ത് അരയ്ക്കാം കേട്ടോ. പിന്നെ അതിൽ വെളിച്ചെണ്ണയിൽ കടുകും മുളകും താളിച്ചിട്ടു, കരിവേപ്പിലയും കൂടി. പിന്നെ ഇതാ ഇത് വേറൊരു ഐറ്റമാണ്, ഞാൻ എൻ്റെ video മുമ്പ് ചെയ്തിട്ടുണ്ട്. പച്ചമുളക് തണ്ട് കളഞ്ഞ് കീറി ഉപ്പ് പുരട്ടിയിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം കേട്ടോ. ഇതിവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അധികം എരിവില്ലാത്ത പച്ചമുളകായിരുന്നു. സാധാരണ ഞാൻ പച്ചമുളക് കുറേ മേടിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പുറത്തെ വീട്ടിലുള്ളവർ വരെ ചുമക്കലുണ്ട്. ഇന്നങ്ങനെ ചുമച്ചില്ല, അതുകൊണ്ട് വലിയ എരിവില്ലാന്ന് മനസ്സിലായി. പിന്നെ വീണ് കിട്ടിയ മാങ്ങ അത് മുറിച്ചെടുത്തിട്ട് നല്ലത് നോക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് എടുക്കും കേട്ടോ. ഇതിവിടെ നല്ല ചിലവുള്ളൊരു സംഭവമാണ്. സൈഡ് ഡിഷായിട്ട് കഴിക്കാം. ചിലപ്പോൾ ഇവിടെ രാവിലെ ആക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വരെ കഴിക്കും, അത്ര ഇഷ്ടമാണ് കേട്ടോ. അതാ അത് റെഡിയാക്കി ഒരു സൈഡ് ഡിഷായിട്ട്. പിന്നെ ഈ മോളാശ്യം വലിയ ഇഷ്ടമില്ലാത്തതിനുകൊണ്ട് മോന് വേണ്ടിയിട്ടൊരു തക്കാളി ചമ്മന്തി ആക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം വൈറലായ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ വൈറലായ ഒരു റെസിപ്പിയാണെന്ന് പറയാം. പക്ഷേ ഞാൻ അതുപോലെയല്ല കേട്ടോ ആക്കണേ. അതിൽ അവർ ഉള്ളിയും തക്കാളി ഹാഫായിട്ട് ഇങ്ങനെ മുറിച്ച് കമത്തി വെച്ച് അതിൻ്റെ തോലൊക്കെ എടുത്തിട്ടാണ് ആക്കുന്നത്. അപ്പം ഞാൻ അതിനൊന്നും മെനക്കെട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ അത് കമത്തി വെച്ച് സിമ്മിലിട്ടിട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ മുറിച്ചിട്ടെ കേട്ടോ, ചെറുതായി മുറിച്ചിട്ടു തക്കാളി. എന്നിട്ട് നല്ലപോലെ സിമ്മിലിട്ടിട്ട് അത് ഉടച്ചെടുത്തു. കണ്ടാലറിയാലോ നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. പച്ചമുളക് മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പച്ചമുളക് വറുത്തെടുത്തില്ലേ, ആ എണ്ണയിലായതുകൊണ്ട് കുറച്ച് എരിവ് തോന്നിയതുകൊണ്ട് കുറച്ച് പച്ചമുളക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ സവാള മുറിച്ചതും ഉപ്പും നാരങ്ങ നീരും പിഴിഞ്ഞു ഒഴിച്ചേ. ഒന്ന് രണ്ട് കുരു വീണ് കഴിഞ്ഞപ്പോൾ ഞാനതെടുത്ത് മാറ്റി.
നാരങ്ങ ഫുള്ള് ഒഴിച്ചു കേട്ടോ, പകുതി നാരങ്ങ. കാരണം ടേസ്റ്റ് നോക്കിയിട്ടാട്ടോ ഒഴിച്ചത്. പുളി അധികം വേണ്ടാത്തവർ ഒഴിക്കണമെന്നില്ല. തക്കാളിക്ക് വലിയ പുളിയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല പഴുത്ത തക്കാളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നാരങ്ങ നീര് ഒഴിച്ചു. പിന്നെ സൈഡിൽ കണ്ട തോലൊക്കെ എടുത്ത് മാറ്റി തക്കാളിയുടെ ഇതിങ്ങനെയായിരുന്നു കേട്ടോ. ഇവിടെ സവോള കുറച്ചും കൂടി പൊടിയായിട്ട് അരിയാം. ഞാൻ എളുപ്പത്തിന് ഇങ്ങനെയാണ് അരിഞ്ഞേക്കുന്നത്. പിന്നെ പപ്പടം ഇവിടെ നിർബന്ധമാണ്, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ പപ്പടവും കൂടി കാച്ചി. മുളക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട്.